അങ്ങനെ ആ ദിവസം വന്നെത്തി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ നാളും കൊണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും ഇതുപോലെ വീടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ എറണാകുളത്ത് വന്നിട്ട്, ഞാനിപ്പോൾ എറണാകുളം വന്നിട്ട് ഇപ്പം 5 വർഷമാകുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട് ഇവിടെ എറണാകുളം വന്നിട്ട്, അവൾ ജനിച്ചതൊക്കെ ഇവിടെ എറണാകുളത്ത് തന്നെയാണ്. അവരുടെ ഫാമിലിയായിട്ട് ഫുൾ ഇവിടെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു 10-25 വർഷം കൊണ്ട് എറണാകുളം തന്നെയാണ് അവരിപ്പോൾ താമസിക്കുന്നത്, വരാപ്പുഴയിൽ. അങ്ങനെ അവരിന്ന് സ്വന്തമായിട്ടൊരു വീട് അവർ വാങ്ങി. അപ്പോൾ അതിൻ്റെ പാലുകാച്ചിന് വേണ്ടി ഞങ്ങളും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും പോവാണ്. എൻ്റെ കൂടെ അമ്മയുണ്ട്. അപ്പം അമ്മയ്ക്ക് ഇന്ന് 11 മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയിട്ട് 8 മണി വരെ ഉണ്ടായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ അമ്മ വന്ന ഉടനെ തന്നെ ഞങ്ങൾ റെഡിയായി, ഫുഡ് പോലും കഴിച്ചില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ റെഡിയായിട്ട് ഊബർ ബുക്ക് ചെയ്ത് ഞങ്ങൾ നേരെ പോവാണ്. ഞാൻ അമ്മ വന്നപ്പോഴത്തേക്ക് റെഡിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ വന്ന് റെഡിയായിട്ട് താമസം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമല്ലോ. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി 2-3 ഇടത്ത് കയറി. പിന്നെ സ്കൂൾ മാർട്ടിൽ കയറിയിട്ട് എന്തെങ്കിലും നല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ചെന്നതാണ്. ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം മണിക്കുട്ടിയുടെ, എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജിന് ബ്രൈഡ് ടു ബിയുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്നായിരുന്നല്ലോ വാങ്ങിയത്. അപ്പോൾ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, മറ്റേ ഗിഫ്റ്റ് കൊടുക്കാനും ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ക്ലോക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് അങ്ങോട്ട് ഡിസൈനൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പക്ഷേ മനസ്സിൽ ഉദ്ദേശിച്ചത് നല്ലൊരു ഞങ്ങളുടെ ഓഫീസിലൊക്കെ ഇരിക്കുന്ന ഇവിടുത്തെ ക്ലോക്കാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നേരെയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ മാർട്ടിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ എല്ലാം ഈ എന്താ പറയുക, ഈ കുഞ്ഞു പിള്ളേർക്ക് ബർത്ത്ഡേക്കും പിന്നെ അങ്ങനെയൊക്കെയുള്ള വാലന്റൈൻസ് ഡേ ഗിഫ്റ്റും പിന്നെ ആനിവേഴ്സറി ഗിഫ്റ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു, എനിക്ക് പക്ഷെ അതൊന്നും അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ കുറേ നോക്കി കേട്ടോ, കുറേ സെലക്ഷൻ ഉണ്ടല്ലോ സ്കൂൾ മാർട്ടിൽ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഫ്രെയിംസിൻ്റെയൊക്കെ അവിടെ പോകാൻ വിചാരിച്ചു. അപ്പം അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ഒരുമാതിരി പഴയ മോഡലൊക്കെയാണ്. പിന്നെ എല്ലാം ചെറിയ ചെറിയ ഐറ്റംസൊക്കെയാണ്. അതൊക്കെ നമുക്കൊരു എന്താ പറയുക, പാല് കാച്ചിനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു അത് വേണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തപ്പി ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. കാരണം അങ്ങോട്ട് മനസ്സിനങ്ങോട്ട് തൃപ്തിയായില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, നമുക്ക് മേടിക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷേ ഈ പാല് കാച്ചിനൊന്നും കൊണ്ടുപോകാൻ പറ്റിയ അത്രയ്ക്ക് വലിയ സാധനങ്ങളൊന്നും എൻ്റെ കണ്ണിൽ ഇല്ല. അമ്മയ്ക്കും അങ്ങോട്ട് എല്ലാം ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ കുറേ നോക്കിയപ്പം എനിക്ക് അതിൻ്റെ അകത്ത് ഈ ബർത്ത്ഡേക്ക് കൊടുക്കാൻ വേണ്ടി കുറേ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ഇടപ്പള്ളി വന്നിട്ട് ഇവിടെ വേറൊരു ഫാൻസി ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഫാൻസി മാത്രമല്ല ഗിഫ്റ്റ് ഷോപ്പുമാണ്. അങ്ങനെ ഞാൻ ഗിഫ്റ്റിന് പറ്റിയുള്ള ഐറ്റംസ് എന്താ നോക്കി. അങ്ങനെ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഈ ഗ്ലാസിൻ്റെ സെറ്റുണ്ടല്ലോ, അങ്ങനെ അതും മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ജഗ്ഗും ഗ്ലാസ്സും എല്ലാം കൂടെ വരുന്ന ഒരു സെറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ അവിടെ കുറേ കുട്ടി കുട്ടി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടോട്ടാണ് വീട്ടിലേക്കൊക്കെ ക്ലോക്കൊക്കെ വാങ്ങി ഇവിടുന്നാണ്. ഇതാകുമ്പോൾ നല്ല ക്ലോക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ എന്താ നല്ല നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിന് നല്ല ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പം എനിക്ക് ക്ലോക്കിൻ്റെ എല്ലാം ഡാമേജ് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്ലോക്ക് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഗ്ലാസ്സിൽ ഡിന്നർ സെറ്റൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഐറ്റംസിലോട്ട് പോയി. അങ്ങനെ അവിടുന്ന് രണ്ടെണ്ണം ഞങ്ങൾ പിക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തന്നെയല്ല വന്ന്, ഞങ്ങളുടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ രണ്ടു പേർക്കും ഗിഫ്റ്റ് വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ട് സെറ്റ് ഇതുപോലെ ഡിന്നർ സെറ്റല്ല, ഈ ഗ്ലാസ്സിൻ്റെ ജഗ് എല്ലാം കൂടെ ഉൾപ്പെടുന്ന രണ്ട് സെറ്റ് എടുത്തു. ഇത് രണ്ട് രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ളതായിരുന്നു കേട്ടോ വാങ്ങിയത്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പാക്ക് ചെയ്തു. പെട്ടെന്ന് തന്നെ ആ ചേച്ചി ഇരുന്ന് പൊതിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ചേച്ചി പെട്ടെന്ന് പൊതിഞ്ഞ് തരാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കിയിട്ട് പൊതിഞ്ഞ് ഞങ്ങളുടെ കയ്യിലോട്ട് തന്നിട്ടുണ്ട്. അതിനകത്ത് കുറേ പാവക്കുട്ടികളൊക്കെ കണ്ടു. എനിക്ക് വേണ്ടി ഈ ഒരു പാവ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാൻ ഇവിടുന്ന് 2-3 ആർക്കായിരുന്നു എൻ്റെ ഫ്രണ്ടിന് ഇതുപോലെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു പാവേൻ്റെയൊക്കെ. അങ്ങനെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സ്റ്റോക്കൊക്കെ തീർന്നു. ഇതിപ്പോൾ പുതിയ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് വേണ്ടി ഈ ഒരു സാധനം ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഞാൻ ഓർത്തായിരുന്നു ഇത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്താലോ അത്. പിന്നെ ഓർത്തു ഓ വേണ്ട. അമ്മ പറഞ്ഞു ഇതൊക്കെയാണോ ഗിഫ്റ്റ് മേടിച്ചിട്ട് കൊടുക്കാനൊക്കെ പറഞ്ഞ് പിന്നെ അതങ്ങ് വെച്ചു. പിന്നെ ഇതുണ്ട് പിങ്ക്, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വെറൈറ്റി ആയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഇടപ്പള്ളി ടോൾ ഡൗണാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് സാധനമൊക്കെ വാങ്ങി നേരെ അവിടുന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂർ ട്രാവലുണ്ട്. നമ്മുടെ വരാപ്പുഴ കഴിഞ്ഞിട്ട് പോകണം. വരാപ്പുഴ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് ഈ സ്ഥലം വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോവുകയാണ്. അങ്ങനെ ഈ വീടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞങ്ങൾ ഈ വീട് ഒരു 2-3 മാസം മുമ്പ് ഞങ്ങൾ രണ്ടുപേരോടെ പോയി കണ്ട വീടാണ്. ഞങ്ങൾ കുറേ വീടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നെങ്കിൽ കുറച്ച് പഴക്കമുള്ള വീടായിരിക്കും, അല്ലെങ്കിൽ പുതിയ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിലായിരിക്കില്ല. അങ്ങനെ കുറേ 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 തടസ്സം. എല്ലാന്നുണ്ടെങ്കിൽ പണി കഴിഞ്ഞിട്ടുണ്ടാവൂല, അത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ കുറേ തപ്പി തപ്പി തപ്പിയാണ് ഈ ഒരു വീട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ അപ്ലൈ ഞാൻ അവളൂടെ ഫസ്റ്റ് ഈ വീട് പണി കഴിയാറായ സമയത്തായിരുന്നു ഞാനും ജിൻസിയും കൂടെ പോയി കണ്ടത്. അങ്ങനെ ലാസ്റ്റ് അവൾ പറഞ്ഞു എടാ ഈ വീട് എടുക്കുവാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങൾ കുറേ നാളത്തെ കഷ്ടപ്പാടാണ് വീടുകൾ നോക്കൽ. പിന്നെ ഒരു സൺഡേ കിട്ടുവാന്നുണ്ടെങ്കിൽ അമ്മയും കൊണ്ട് ലീവ് എടുപ്പിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഊറിൽ കയറി നേരെ കുറേ ഒരു 4-5 വീട് പോയി കാണും.
അങ്ങനെ ഒരു ബ്രോക്കർ ചേട്ടനുണ്ട്, ഒരു പ്രായമുള്ള പുള്ളിക്കാരനും കൂടെ വരും. അങ്ങനെ എല്ലാ വീടും കണ്ട് കണ്ട് ലാസ്റ്റ് ഈ വീട് അവൾക്ക് ലാസ്റ്റ് ഇഷ്ടമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വെറും പ്ലെയിൻ ഒരു വീടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് വീട് കണ്ടപ്പോൾ അയ്യോ 2-3 മാസത്തിന് മുമ്പ് ഞാൻ കണ്ട ആ വീട് തന്നെയാണോ എന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടി. കാരണം അത്രയ്ക്ക് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഇപ്പം എന്താ പറയുക, കുറേ കാര്യങ്ങൾ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ അവിടെ ആ ഒരു ഹാർഡ് വർക്ക്. കാരണം നമ്മളിപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര അസറ്റാണല്ലേ. നമ്മൾ കുറേ വർഷത്തെ ആഗ്രഹമായിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ ഒരു കമ്മൽ, മാല അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെയാണല്ലോ അത് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ ഒരു വർഷത്തെ, ഒരു 2 വർഷത്തെ, 3 വർഷത്തെ ഒക്കെ അല്ലേ, കുറേ നാളത്തെ പ്രയത്നവും കഠിനാധ്വാനവും ആഗ്രഹവും കൊണ്ടൊക്കെ നമ്മൾ വാങ്ങുന്നതായിരിക്കും ഒരു വീടല്ലേ. അത് നമ്മുടെ ആഗ്രഹത്തിന് എന്നുവെച്ചാൽ നമ്മുടെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും അത് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് സത്യം പറയാൻ ഞാൻ ഷോക്കായി പോയി. കാരണം അവളെയും കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയല്ലോ എന്നതും നല്ല ഫാമിലിയാണ് കേട്ടോ. അവരുടെ അച്ഛന്, അമ്മ, സിസ്റ്റർ എല്ലാവരും അവളോട് എല്ലാത്തിനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അവൾ മാത്രമല്ല, ആ ഫാമിലിയുടെ എഫേർട്ടാണ്. പിന്നെ അവൾ അതിൽ കൂടുതൽ പാവം കുറേ ഓടിയിട്ടുണ്ട്. കാരണം ഞാൻ കുറേ കണ്ടിട്ടുണ്ട് അവിടെ ആ ഒരു കഷ്ടപ്പാടും ഓട്ടത്തിലും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു വിഷമവും കഷ്ടപ്പാടും വേദനയും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിനെല്ലാം വിരാമമായിട്ട് ഇന്നൊരു സന്തോഷമായിട്ട് ഒരു വീട് ദൈവം അവൾക്ക് കൊടുത്തു. ആ വീട്ടിലാണിപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രെയർ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ജിപ്സം വർക്കാണെങ്കിലും ഇപ്പം ഇൻറ്റീരിയർ വർക്കാണെന്നുണ്ടെങ്കിലും ഇപ്പം ലൈറ്റിങ്, അത് ഇത് പെയിൻറ്റിങ് എല്ലാം സൂപ്പറായിരുന്നു. അതിനകത്ത് കുറേ അഡീഷണലായിട്ട് കുറേ കാര്യങ്ങളൊക്കെ അവൾ ചെയ്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് കണ്ട ആ പ്ലെയിൻ വീടും ഈ ഒരു ഇതൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം ഇത്രയും ഈ ഒരു ചെറിയ ടൈമിനുള്ളിൽ നിന്നുകൊണ്ട് അവൾക്ക് ചെയ്യാൻ പറ്റില്ലെന്നോർത്ത് ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അങ്ങനെ അവൾ ഞങ്ങളെ വീടെല്ലാം കൊണ്ട് കാണിക്കുകയാണ്. ഈ ലൈറ്റൊക്കെ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അപ്പോൾ ഇന്നിവിടെ പാലുകാച്ചായതുകൊണ്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഫ്രണ്ട്സും ഫാമിലിയും പിന്നെ നേരത്തെ താമസിച്ച ആ ഒരു അവിടെ അടുത്തുള്ള നാട്ടുകാർ കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ ഒരു 8:30 9 മണിയായി. അവിടെ എത്തിയപ്പോൾ ഒരു 10 മണിയായി. പിന്നെ അവിടെ എല്ലാം അവളെന്നെ കൊണ്ട് കാണിച്ച് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടേക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ വീടെല്ലാം ചുറ്റിക്കറങ്ങി കണ്ട് ഭയങ്കര ഹാപ്പിയായി.
അവൾ ഈ ഒരു സമയത്ത് എന്ത് ഹാപ്പിയാണെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഈ ഒരു സന്തോഷ സമയത്ത് എനിക്ക് പങ്കുചേരാൻ പറ്റിയില്ലെന്ന് ഓർത്ത് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഇതാണ് നമ്മുടെ കുട്ടിയുടെ റൂം. നല്ല ബ്ലൂ റൂം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഇത് അവിടെ ജസ്റ്റ് ഒരു എന്താ പറയുക മേളി ഊഞ്ഞാലൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഈ വീടിൻ്റെ ഫുള്ള് വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഇടാം കേട്ടോ. ഇപ്പം ഞാൻ ചെറിയ ചെറിയ ഞാൻ ചെന്നപ്പോൾ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ പാട്ട് പാടായിട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേര സമയത്ത് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു പാട്ടൊക്കെ കേട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ആടാൻ നല്ല രസമാണ്. അത് നല്ല വ്യൂ ആണ് പുറത്തേക്ക്. അവിടെ എല്ലാം ഇന്ന് മറ്റേ പാല് കാച്ചായതുകൊണ്ട് ഫുള്ള് ലൈറ്റ് ഇട്ടേക്കുവാണ്. വീട് ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഊഞ്ഞാലിൽ കയറിയിരുന്ന് ഒന്ന് ആടി. ഊഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വീക്ക്നെസ് ആണല്ലോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ പിന്നെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവർ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫുഡ് കേറ്ററിങ് ആയതുകൊണ്ട് അവർക്ക് പോകണം. അവരൊരു 10, 10:30, 11 മണി വരെ അവർ വെയിറ്റ് ചെയ്തു. അപ്പം ഞങ്ങളൂടെ ഉള്ളായിരുന്നു ലാസ്റ്റ് വരാൻ വേണ്ടി. അപ്പം ഞങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു താഴെ. എന്നാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. അപ്പം പോകുന്ന വഴിക്ക് അതാ അമ്മ നല്ല രീതിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കുറച്ച് വീഡിയോയും ഫോട്ടോയ്ക്കൊക്കെ വേണ്ടി. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. കഴിഞ്ഞ് കുറേ നല്ല സ്പോട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയേ. അപ്പം ഇതിൻ്റെ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോകാം. ഇനി നമുക്ക് വേണ്ടി അവർ ഇത്രയും വെയിറ്റ് ചെയ്തല്ലേ, ഇനി പോസ്റ്റാക്കി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പോവും ഗൈസ്. അങ്ങനെ അത് ഞങ്ങളൊന്നും ഫുഡൊന്നും കഴിക്കാതായിരുന്നല്ലോ വന്നത്. അപ്പം നല്ല വിശപ്പുണ്ട് കൂടെ. അപ്പോൾ നേരെ ഇനി താഴെ പോയി കണ്ട എല്ലാം ഒന്ന് ഒതുങ്ങിയ സമയമാണിപ്പോൾ. ഞങ്ങൾ 10, 11 മണി വരെയല്ലേ, കാരണം അമ്മൂമ്മയൊക്കെ കിടന്ന് ഉറങ്ങി. അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു ടൈമായി. പിന്നെ ഗിഫ്റ്റ് മേടിക്കാൻ 2-3 കടയിൽ കയറിയിട്ടൊക്കെയാണ് സാധനമൊക്കെ കിട്ടിയത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു 10:30 11 മണിയായി. അങ്ങനെ ഞങ്ങളിതാ ഫുഡിൻ്റെ കൗണ്ടറിലെത്തി. അവിടെ കേറ്ററിങ്ങിന് കൊടുത്തേക്കുമായിരുന്നു. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഫ്രൈഡ് റൈസ്, ബീഫും പിന്നെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടും കുറച്ച് കുറച്ചെടുത്തു. അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്, ചിക്കനേക്കാളിലും ഇഷ്ടം ബീഫാണ്. അപ്പം അമ്മയും എന്നിട്ടും രണ്ടും എടുത്തിട്ടുണ്ട്. ഫുഡ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നമുക്കറിയാവുന്നൊരു ചേട്ടൻ തന്നെയായിരുന്നു കേറ്ററിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊളി ഐറ്റമായിരുന്നു കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടമായി. അങ്ങനെ ഒരു പ്ലേറ്റ് എന്നുള്ളത് 2 പ്ലേറ്റൊക്കെ ആയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ. ഇതാണ് അവിടെ സിസ്റ്ററാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരത്ത് സൊറ പറയാൻ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കമ്പനിയൊക്കെ അടിച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു.
അവരുടെ റിലേറ്റീവ് ഒക്കെയാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. ഇനി ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടി റൂമിലോട്ട് വന്നതാണ്. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ വേണ്ടി. എനിക്ക് ഈ വാൾ പെയിൻ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ഐഡിയ ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടി. നല്ല രീതിയിൽ എല്ലാം ഒന്നിനൊന്നിന് ബെറ്ററാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വർക്ക് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വീഡിയോസും കൂടെ എടുത്തു. വീടിൻ്റെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവും പറയാനില്ല. അത്രയ്ക്ക് നന്നായിട്ട് അവൾ ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഒന്നുകൂടെ ഒന്നുകൂടെ പറയാൻ കാരണം. ഇത് കൊള്ളില്ല എന്ന് പറയാനെ കൊണ്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് നല്ല സൂപ്പറാക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അലമാര കണ്ടപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇതുപോലത്തെ അലമാരിയൊക്കെ കിട്ടുമ്പോഴല്ലേ നമുക്കിതുപോലെ വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ നല്ല രീതിയിൽ ഞാൻ ഫുള്ളായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോവുകയാണ്. പോകുന്നതിനിപ്പുറം ഞങ്ങൾ ഭയങ്കര ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അവിടെ ആ മുഖത്തെ ആ സന്തോഷം കണ്ടില്ലേ? ഇതൊരു ജെന്യുവിനായിട്ടുള്ളൊരു ഭയങ്കര എന്താ പറയുക, നമ്മുടെ ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സാധിച്ചേക്കുന്നത് അല്ലേ? അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ കുറേ നേരം ഭയങ്കരമായിട്ട് സംസാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ അവൾ. ഞങ്ങൾ ഇപ്പം എനിക്ക് ഒരു തവണ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചില്ലെങ്കിലും അവൾ അമ്മയെ വിളിക്കുകയും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. നല്ല കമ്പനിയാണ് അവർ. അങ്ങനെ അവർ അമ്മയായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ചു. അമ്മൂമ്മ അപ്പോഴത്തേക്ക് എണീറ്റു. അമ്മൂമ്മയായിട്ടും അവരുടെ അച്ഛനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു. അങ്ങനെ അമ്മൂമ്മ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു അമ്മൂമ്മയെ കാണാൻ വേണ്ടി. പിന്നെ അവരുടെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും റിലേറ്റീവും ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും നല്ല കമ്പനിയായിരുന്നു കേട്ടോ. നമ്മളായിട്ട് അവിടെ ചെന്നപ്പോൾ തന്നെ നല്ലൊരു ഫാമിലി പോലെ തന്നെ ആയിരുന്നു അവർ. അങ്ങനെ അതാ കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. അങ്ങനെ എല്ലാം കണ്ട് കേട്ട് ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി. കാരണം ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നില്ലെങ്കിൽ, കാരണം അമ്മയ്ക്ക് വെളുപ്പിന് പോകാനുള്ളതാണ്. രാവിലെ അമ്മയ്ക്ക് ജോലി 6 മണിക്ക് കയറണം ഷിഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് സംസാരിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്ന് വിട പറയുകയാണ് ഗൈസ്. അങ്ങനെ എങ്ങനെയുണ്ട് വീടും കാര്യങ്ങളൊക്കെ? നല്ല രസമില്ലേ? അങ്ങനെ ഞങ്ങൾ നേരെ ഇനിയും ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട് നമ്മുടെ വീട്ടിലേക്ക്. അങ്ങനെ വണ്ടി കയറി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇത് കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട്, പക്ഷെ എഡിറ്റ് ചെയ്യണം എന്ന് ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും ഒഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, എടീ നീ ഒരു വീഡിയോ അല്ലാതെ എനിക്ക് എടുത്ത് തരണം, വീഡിയോ എഡിറ്റ് ചെയ്തിടാനാന്ന് പറഞ്ഞപ്പോൾ അവളെനിക്ക് എടുത്ത് തന്ന വീഡിയോ ആണ് കേട്ടോ.
അപ്പം വീട് എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അന്ന് രാത്രിയിലാണല്ലോ ഞങ്ങൾ പോയത്. അപ്പോൾ രാത്രി പോയതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ഒന്നും എന്താ പറയുക എടുക്കാൻ പറ്റി എങ്കിലും ഫുള്ളായിട്ടൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ അവളെയും കൊണ്ട് ഇടിയിപ്പിച്ചതാണ്. അപ്പം ഇതാണ് നമ്മുടെ പിങ്ക് റൂം. ഇത് നല്ല രസമില്ലേ കാണാൻ വേണ്ടി, നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ. ഇത് പിങ്ക് റൂം, ഇതാണെന്നുണ്ടെങ്കിൽ ബ്ലൂ റൂം. എല്ലാം വെറൈറ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, see you.